ചെട്ടികുളങ്ങരയിൽ സി പി എം ഭരണസമിതി ഏകാധിപത്യം കാട്ടുന്നുവെന്നാരോപിച്ച് ബി ജെ പി അംഗങ്ങളുടെ പ്രതിഷേധം. വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട പതിനഞ്ചംഗ ആസൂത്രണ സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഏകപക്ഷീയമായി പതിനഞ്ച് അംഗങ്ങളിൽ പതിമൂന്ന് സി പി എം നേതാക്കന്മാരെ കുത്തിനിറച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പി ഗ്രാമപഞ്ചായത്ത് അടിയന്തര കമ്മിറ്റി ബഹിഷ്കരിച്ചു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട പതിനഞ്ചംഗ ആസൂത്രണ സമിതി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ സി പി എം ഏകപക്ഷീയമായാണ് പെരുമാറിയതെന്നും പതിനഞ്ച് അംഗങ്ങളിൽ പതിമൂന്ന് സി പി എം നേതാക്കന്മാരെ കുത്തി നിറച്ചിരിക്കുകയാണെന്നും ബി ജെ പി ആരോപിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് ബി ജെ പിയുടെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ അടിയന്തര കമ്മിറ്റി ബഹിഷ്കരിച്ചു.
ഏകപക്ഷീയതക്കെതിരെ പ്രതിഷേധം. ബിജെപിയുടെ പ്രതിഷേധം. സൂചനയാണ്, സൂചനയാണ്. സൂചന കണ്ടുപഠിച്ചില്ലെങ്കിൽ രൂപം മാറും, ഭാവം മാറും.
ടെക്നിക്കൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്തേണ്ട ആസൂത്രണ സമിതിയിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതും സീറ്റ് ലഭിക്കാത്തതുമായ സി പി എമ്മിന്റെ നേതാക്കന്മാരെ ഉൾപ്പെടുത്തുകയായിരുന്നുവെന്ന് ബി ജെ പി ആരോപിച്ചു.
അതിലേക്ക് അവർ ഏകപക്ഷീയമായി പതിനഞ്ച് അംഗങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പാനൽ തയ്യാറാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ ഒരാളെയാണ് അതിന്റെ അകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സി കോൺഗ്രസിന്റെ ഒരാളും. അങ്ങനെ പതിനഞ്ച് അംഗങ്ങളെ അതിൽ ഉൾക്കൊള്ളിപ്പിച്ചപ്പോൾ നമ്മുടെ ബി ജെ പിയുടെ പ്രതിഷേധം അറിയിച്ചു. ബി ജെ പി പറഞ്ഞിരുന്നു, നമ്മുടെ മൂന്നാളുകളെ അതിൽ ഉൾക്കൊള്ളിക്കണമെന്നും ആസൂത്രണ സമിതിയിലേക്ക്. അവർ ഏകപക്ഷീയമായി അവരുടെ ആളുകളെ, ശരിക്കും സി പി എമ്മിന്റെ ഒരു പാനലാണ് ഇന്നത്തെ ആ ആസൂത്രണ സമിതി തയ്യാറാക്കിയിരിക്കുന്നത്. പാനൽ തയ്യാറാക്കിയെന്ന് വെച്ചാൽ കഴിഞ്ഞ ജയിച്ചതും തോറ്റതുമായിട്ടുള്ള എല്ലാ അംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പതിനഞ്ച് പേരെ ഉൾപ്പെടുത്തി അവരൊരു പാനൽ തയ്യാറാക്കി, സി പി എമ്മിന്റെ പാനൽ തയ്യാറാക്കിയാണ് ഇന്നത്തെ ആസൂത്രണ സമിതി ഇവിടെ ആ, പറഞ്ഞിരിക്കുന്നത്. ആ ആസൂത്രണ സമിതി പ്രതിഷേധിച്ച് ബി ജെ പിയുടെ ആ എട്ട് അംഗങ്ങൾ പുറത്തു പോവുകയും നമ്മുടെ ആവശ്യം അംഗീകരിക്കുന്നിടം വരെ നമ്മളതിന്റെ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇതിൽ B J P parliamentary party യോഗം ശക്തമായി പ്രതിഷേധിച്ചു. എത്രയും പെട്ടെന്ന് ഈ ലിസ്റ്റ് പുനഃപരിശോധിച്ചില്ല എങ്കിൽ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വികസന സെമിനാർ ഉൾപ്പെടെ ഒരു പരിപാടികളിലും ബി ജെ പിയുടെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ പങ്കെടുക്കില്ല എന്ന് കാണിച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് കത്ത് നൽകുകയും ചെയ്തു. B J P parliamentary party leader Manju Anil, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ് ഉണ്ണിച്ചേത്ത്, ശ്രീകല, ശ്രീലേഖ, സഞ്ജു, അനിതാദേവി, അനൂജ രാജേഷ്, ചന്ദ്രലേഖ എന്നിവർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധത്തിന് ബി ജെ പി ചെട്ടികുളങ്ങര മണ്ഡലം ജനറൽ സെക്രട്ടറി കണ്ണൻ ചെട്ടികുളങ്ങര, സംസ്ഥാന കൗൺസിൽ അംഗം രാമദാസ് പന്തപ്ലാവിൽ, കിഴക്കൻ മേഖലാ പ്രസിഡന്റ് സന്തോഷ് ചെമ്മാംകുളങ്ങര, പടിഞ്ഞാറൻ മേഖലാ ജനറൽ സെക്രട്ടറി പ്രമോദ് കൃഷ്ണകുമാർ എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.